പനീർ മസാലക്കറി ഉണ്ടാക്കിയാൽ അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത പനീറിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ചൂടായ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത് കോരി മാറ്റണം. ആ എണ്ണയിൽ തന്നെ കട്ട് ചെയ്ത സവാളയും പച്ചമുളകും കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളി കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റി അതും കോരി മാറ്റണം.
How long can you hold onto your breath for?
ആ പാത്രത്തിൽ വാഴയില വെച്ച് കോരി മാറ്റിയ ചേരുവകളെല്ലാം കൂടി ഒഴിച്ച് കൂട്ടിന് നല്ല കുറുകിയ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് കുറച്ച് കറിവേപ്പില കൂടി ഇടണേ.
It's been too long now. I think that I wanna second guess you. I second guess me. I second guess them. Don't second guess we live in the moment, 'cause we are so free.
ഒന്നുകൂടി മൂടി വെച്ച് cook ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റിയായ paneer മസാലക്കറി റെഡിയായി.
And in this moment, life is like a dream. Live in the moment, 'cause we are so free.
ഒന്നുണ്ടാക്കി നോക്കണേ, അടിപൊളിയാണേ.
And in this moment, life is like a dream.
video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
So come a little closer.